കേന്ദ്ര സർക്കാരിനെതിരായ എൽ ഡി എഫ് സമരത്തിൽ യു ഡി എഫ് പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. ഘടകകക്ഷികളുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ് ഇത്. മുഖ്യമന്ത്രിയെ രേഖാമൂലം ഇക്കാര്യം അറിയിക്കുമെന്നും വി.ഡി.സതീശൻ മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഡൽഹിയിൽ പോയി ഇടതുപക്ഷവുമായിട്ട് ഒരുമിച്ച്, ഗവൺമെന്റുമായിട്ട് ഒരുമിച്ച് സമരം ചെയ്യണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു ക്ഷണമുണ്ട് പ്രതിപക്ഷത്തിന്. അത് നിരസിക്കാൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം ഏകകണ്ഠമായി തീരുമാനിച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞത് ഒരു കാരണവശാലും സർക്കാരിന്റെ ഈ കെണിയിൽ വീഴരുത്, ഈ ക്ഷണം സ്വീകരിക്കരുതെന്നാണ്. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി അറിയിക്കാൻ. ഞാൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി അറിയിക്കാൻ പോവാ. എല്ലാ ഘടകകക്ഷികളും ഏകകണ്ഠമായി പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതി അവരുടെ കഴിവുകേടുമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ഗൗരവമായ അന്വേഷണം വേണമെന്നും വി.ഡി.സതീശൻ ആവശ്യപ്പെട്ടു.
ഒരു ഒരുപാട് കാരണങ്ങളുണ്ട്.
സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കേണ്ട വിഷയമാണിതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
അതിലൊരു കാരണം കേന്ദ്രത്തിന്റെ അവഗണനയാണ്. അത് ഞങ്ങളുടെ എം പിമാര് ഡൽഹിയിൽ പോയി സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കേണ്ട ഒരു കേസാണ്, വളരെ ഗൗരവമുള്ള കേസാണ്. ഈ നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എക്സാലോജിക് കമ്പനിക്ക് അവരുടെ ഭാഗം പറയാനുള്ള അവസരം കിട്ടിയില്ലെന്ന്. അപ്പൊ രജിസ്ട്രാർ ഓഫ് ഇതിന്റെ കമ്പനീസിന്റെ മുമ്പിൽ അതിനുള്ള എല്ലാ അവസരവും കിട്ടിയിട്ടും ഒരു രേഖയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന്, ഈ രണ്ട് കമ്പനികളും.